പത്തനംതിട്ടയിൽ അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം തള്ളി സ്കൂൾ മാനേജ്മെന്റ്. ശമ്പള കുടിശ്ശിക നൽകുന്നതിൽ വീഴ്ച വരുത്തിയത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥരാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ വാദം. മരിച്ച ഷിജോയുടെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നാറാണമൂഴിയിലെ വീട്ടുവളപ്പിൽ നടക്കും.
മരിച്ച ഷിജോയുടെ ഭാര്യ എയ്ഡഡ് സ്കൂൾ അധ്യാപികയായ ലേഖ രവീന്ദ്രന് ലഭിക്കാനുള്ള പതിനാല് വർഷത്തെ ശമ്പളമടക്കം ആനുകൂല്യ കുടിശ്ശിക നൽകാനായിരുന്നു ഹൈക്കോടതി വിധി. സംഭവത്തിന് പിന്നാലെ എയ്ഡഡ് സ്കൂൾ പ്രധാന അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ മാനേജ്മെന്റിന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശം തള്ളിയാണ് മാനേജ്മെന്റ് രംഗത്തെത്തിയിരിക്കുന്നത്. ശമ്പള കുടിശ്ശിക നൽകാൻ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വിധി വന്ന ശേഷം രണ്ട് മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അവസാനമാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് ഉത്തരവിറങ്ങിയത്. അതിനുശേഷം അടിസ്ഥാന ശമ്പളം മാത്രം ആറുമാസത്തേക്ക് നൽകി. കുടിശ്ശിക കൂടി ലഭിക്കണമെങ്കിൽ ഡി ഓഫീസിൽ നിന്ന് ഒതന്റിഫിക്കേഷൻ നൽകണമായിരുന്നു. പലവട്ടം കത്ത് നൽകിയിട്ടും ഇത് വൈകിയെന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. ഒടുവിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒതന്റിഫിക്കേഷൻ നൽകിയത്. നടപടികൾ വൈകിയതിന്റെ വീഴ്ചയെല്ലാം പ്രധാന അധ്യാപികയുടെ മേൽ കെട്ടിവെക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്നും സ്കൂൾ മാനേജ്മെന്റ് ആരോപിക്കുന്നു. ഡി ഡി പ്രധാന അധ്യാപികയിൽ നിന്ന് എഴുതി വാങ്ങിയ കത്തിന്റെ പകർപ്പ് മാനേജ്മെന്റ് പുറത്തുവിട്ടു. സ്കൂളിലെ പ്രധാന അധ്യാപിക അടുത്തിടെ മാത്രമാണ് തസ്തികയിലെത്തിയത്. നിയമപരമായി പ്രധാന അധ്യാപികയ്ക്ക് സംരക്ഷണം തീർക്കാനാണ് മാനേജ്മെന്റ് തീരുമാനം. ഡി ഡി ഓഫീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മരിച്ച ഷിജോയുടെ കുടുംബം വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കും. അതിൽ കക്ഷി ചേരാനാണ് സ്കൂൾ അധികൃതരുടെ നീക്കം. ജനം, പത്തനംതിട്ട.